കോവിഡിന് തൊട്ട് മുൻപ് തന്നെ ഉപചാരപൂർവ്വം ഗുണ്ടജയൻ എന്ന പടമാണ് ലാസ്റ്റ് ചെയ്തത്. അതിനുശേഷം കൊറോണ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ പടത്തിൻ്റെ മൊത്തത്തിലുള്ള പരിപാടികൾ മാറി. അതിനുശേഷം ഒന്നും വന്നിട്ടില്ല. ഒരു സിനിമയെന്ന് പറയുമ്പോൾ ഒരു റൗണ്ടാണല്ലോ. ആ ഒരു റൗണ്ട് ഓടിത്തീർന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ബ്രേക്ക് ഉണ്ടാകും. അത് തന്നെയായിരിക്കുമെന്ന് വിചാരിച്ചു. പക്ഷെ നമ്മൾ ആ തിരക്കുള്ള സമയത്ത് ഒരു ദിവസം ഓടി നടന്ന് 3 പടം വരെ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് ഹരീഷ് ജോയിൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ജോയിൻ ചെയ്തില്ലെന്ന് ചില പരാതികളൊക്കെ ഉയർന്നു. അപ്പോൾ ബാബുചേട്ടൻ എന്നെ വിളിച്ചു പറഞ്ഞു, ഹരീഷ് ആദ്യം നിർബന്ധമായിട്ടും അമ്മയുടെ മെമ്പർഷിപ്പ് എടുക്കുകയെന്ന്. അങ്ങനെ ഞാൻ മെമ്പർഷിപ്പ് എടുത്തു. ആ സമയത്ത് മൊത്തം പടങ്ങൾ Badusha യാണ് കൈകാര്യം ചെയ്യുന്നത്. Badusha കൺട്രോൾ അല്ലാത്തൊരു പടവുമില്ല. അപ്പോൾ Badusha എന്നോട് വന്നിട്ട് ഡേറ്റ് ഞാൻ നോക്കിക്കൊള്ളാമെന്ന് പറഞ്ഞു. സ്വാഭാവികമായി എനിക്ക് എളുപ്പമായി കാര്യങ്ങൾ. ഭയങ്കര സൗഹൃദത്തിലായി. പുള്ളി ഡേറ്റ് നോക്കുന്നു, കുടുംബമായി നമ്മുടെ വീട്ടിൽ വരുന്നു, നമ്മൾ തിരിച്ചു പോകുന്നു. അങ്ങനെ ഭയങ്കര അറ്റാച്ച്മെൻറ്റായി നിൽക്കുന്ന സമയം.
അപ്പോഴാണ് പൈസ ചോദിച്ചത്. അങ്ങനെ പൈസ നൽകുകയും ചെയ്തു. പൈസ നൽകാതിരിക്കാൻ എനിക്ക് കാരണങ്ങളൊന്നുമില്ലായിരുന്നു. ആ സമയത്ത് വീട് പണി നടക്കുന്നുണ്ടെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ അത്രയും നേരം ചോദിച്ചതുകൊണ്ട് ഇല്ല എന്ന് പറയാനും സാധിക്കില്ല. ഭയങ്കര അറ്റാച്ച്മെൻറ്റായി നിൽക്കുന്ന സമയത്താണ് കൊറോണയൊക്കെ കഴിഞ്ഞ് ഞാൻ ഈ വീട് രണ്ടാമത് പുതുക്കി പണിയുന്നത്. ബാദുക്ക ആ പൈസ ഉണ്ടെങ്കിലൊന്ന് തിരിച്ചു തരണമെന്ന് പറഞ്ഞു. കാരണം ഞാൻ കള്ളൻ ഡിസൂസ ചെയ്യുന്ന സമയത്താണ് Badusha ഒബ്രോൺ മോളിൻ്റെ ബാക്കിലൊരു സ്ഥലം മേടിച്ചത്. ആ സ്ഥലത്തിൻ്റെ രജിസ്ട്രേഷനാണ് പണം വാങ്ങിയത്. അതിൻ്റെ തലേ ദിവസമാണ് എന്നോട് ചോദിക്കുന്നത്, ഹരീഷ് നാളെ രജിസ്ട്രേഷനാണ്, അത്യാവശ്യമായ ഒരു 20 ലക്ഷം രൂപ വേണമെന്ന്. ഒരാഴ്ച കഴിഞ്ഞ് തരുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞത് ബാദുക്ക എന്ന് പറഞ്ഞപ്പോൾ ഒരാഴ്ചക്കുള്ളിൽ ഞാൻ തിരിച്ചു തരുമെന്ന് വാക്ക് പറഞ്ഞു. അത് കഴിഞ്ഞ് ഒരാഴ്ചയും രണ്ടാഴ്ചയും കഴിഞ്ഞു. ഇപ്പോൾ 4 വർഷമായി എന്ന് ഹരീഷ് പറയുന്നു.